റവാത്തിബ് സുന്നത്തുകളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള സുന്നത്ത് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്താണ്. അതാണ് നമുക്കൊന്നും കിട്ടാതിരിക്കല്. ഫർള് തന്നെ കിട്ടണില്ല, എന്നിട്ടല്ല സുന്നത്ത് ഫർള് തന്നെ കിട്ടണില്ല. വാങ്ങ് കൊടുത്തിട്ട് നമ്മളിങ്ങനെ കണക്കൂട്ടുക, ഇരുപത് മിനിറ്റ് ഇനിയുണ്ട്, ആ ഒന്നും കൂടി കിടക്കട്ടെ, അക്കടുത്ത അരമണിക്കൂർ ഉണ്ടാവും ചിലപ്പോൾ. പിന്നെ ഇങ്ങനെ അവസാനത്തെ റുക്കോയിൽ അള്ളാഹു അക്ബർ കേട്ടിട്ടാവും നമ്മൾ ഇവിടുന്ന് നീറ്റ് ഓടുന്നത്. അവിടെ ചെല്ലുമ്പോ ഏതാണ്ട് സലാം അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് അറിയും ചെയ്യും. അപ്പൊ ഒന്നും കിട്ടൂല. അതുകൊണ്ട് ഇതിന് ഏറ്റവും വലിയ പ്രാധാന്യം പടച്ചതമ്പുരാൻ ഇതിന് കൽപ്പിച്ചിരിക്കുകയാണ്. കാരണം എന്താ, ഇത് മുമ്പാണ്, ശേഷമല്ല. ശേഷം എല്ലാവർക്കും കിട്ടും. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ തന്നെ നിന്നിട്ട് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റിന്റെ പണിയല്ലേ ഉള്ളൂ. മുമ്പ് തന്നെ വേണേനും മുമ്പ് ചെയ്യാൻ അതിനുവേണ്ടി പ്രത്യേകമായ പ്രോത്സാഹനവും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, ലം യകുനിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ശൈഇൻ മിനൻ നവാഫിൽ അശദ്ദ തആഹുദൻ മിൻഹു അലാ റകഅത്തയിൽ ഫജ്രി. മുത്തഫഖുൻ അലൈഹി. പ്രവാചകൻ സുന്നത്തായ നിസ്കാരങ്ങളിൽ നിന്ന് ഫജ്റിലെ രണ്ട് റകഅത്ത് സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ സൂക്ഷ്മതയും കാര്യഗൗരവവും കൊടുക്കുന്ന വേറെ ഒരു സുന്നത്തും ഞാൻ കണ്ടിട്ടില്ല. അത്ര വലിയ ശ്രദ്ധ ഈ വിഷയത്തിലുണ്ടായിരുന്നു. നബി മുസാഫിറായിരിക്കുന്ന സമയത്ത് സുന്നത്ത് നിസ്കരിക്കണ്ട എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. റവാത്തിബ് സുന്നത്തൊന്നും വേണ്ട മുസാഫിരീങ്ങൾക്ക്, ജമ്മും ഖസറൊക്കെ നമ്മൾ പോകുമ്പോ സുന്നത്ത് നിസ്കാരങ്ങളൊന്നുമില്ല. പക്ഷെ ആ സമയത്തും ഈ സുന്നത്ത് നബി വിട്ടിട്ടില്ല. ഏത്? സുബഹിന്റെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് വിട്ടിട്ടില്ല. എന്താ അതിനെപ്പറ്റി റസൂൽ പറഞ്ഞത്? റകഅത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ, റവാഹു മുസ്ലിം. റകഅത്താൽ ഫജ്രി, ഫജ്റിന്റെ രണ്ട് റകഅത്ത് സുന്നത്ത് ഖൈറും മിനദ് ദുനിയാ, ദുന്യാവിനേക്കാളും വമാ ഫീഹാ, ദുന്യാവിലുള്ള സകല വിഭവങ്ങളെക്കാളും ഏറ്റവും ഖൈറാണത്. ഉണ്ടോ? ദുന്യാവും ദുന്യാവിലുള്ള എല്ലാ വിഭവങ്ങളെക്കാളും ഖൈറാണ് സുബഹിന്റെ ആ ജമാഅത്ത് നടക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത് നബി പറയുന്നു. എവിടെയാ ലാഭം എന്നുണ്ടെങ്കിൽ വാരിക്കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് എത്തിയത്. അള്ളാഹുടെ റസൂൽ ഏറ്റവും വലുതൊന്ന് വാഗ്ദാനം ചെയ്യുക, ദുന്യാവിലുള്ള സകലത്തിനേക്കാളും ഖൈർ എന്ത്? സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കായത്ത് സുന്നത്ത്. അത് നമുക്ക് കിട്ടാറില്ല. അപ്പൊ അതിൽ സൂക്ഷ്മത പുലർത്താൻ അവിടെ ആവശ്യപ്പെട്ടിരിക്കുക. ആ നിസ്കാരത്തിൽ, സുന്നത്തായ ആ നിസ്കാരത്തിൽ നബി പ്രത്യേകം പതിവാക്കിയിരുന്ന ചില സൂറത്തുകൾ. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നു, റമഖ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ശഹ്റൻ ഫകാന യഖറഉ ഫി റകഅത്തൈനി ഖബ്ലൽ ഫജ്രി ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഫഖുൽ ഹുവല്ലാഹു അഹദ്. നബി തിരുമേനിയുടെ നമസ്കാരം ഒരു മാസക്കാലം ഞാൻ വീക്ഷിച്ചു. ഫജ്റിന്റെ മുമ്പ് നിസ്കരിക്കുന്ന ആ സുന്നത്ത് നിസ്കാരം ഒരു മാസക്കാലം ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചു. അപ്പൊ നബി എന്താ അതിൽ ഓതുന്നത്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. ആ ഫാത്തിഹയ്ക്ക് ശേഷം ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ്, അതാണ് ഓതുന്നത്. വേറെ ചില ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തും ഓതാറുണ്ടായിരുന്നു. ഒന്നാമത്തെ റക്അത്തിൽ ഖൂലൂ ആമന്നാ ബില്ലാഹി വമാ ഉൻസില ഇലൈനാ വമാ ഉൻസില ഇലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽ അസ്ബാത്തി വമാ ഊതിയ മൂസാ വഈസാ വമാ ഊതിയ النبيون മിൻ റബ്ബിഹിം ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും വനഹ്നു ലഹു മുസ്ലിമൂൻ. ഈ ഒരൊറ്റ ആയത്തോട് ഒന്നാമത്തെ റക്അത്ത് ഫാത്തിഹയ്ക്ക് ശേഷം. രണ്ടാമത്തെ റക്അത്തിലോ ഈ ആയത്തോട് ഫാത്തിഹയ്ക്ക് ശേഷം. ഖുൽ യാ അഹ്ലൽ കിതാബി തആലൗ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ് ഫഇൻ തവല്ലൗ ഫഖൂലു അഷ്ഹദു ബിഅന്നാ മുസ്ലിമൂൻ. അപ്പൊ ഒന്നുകിൽ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, അല്ലെങ്കിൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഇല്ലെങ്കിൽ ആദ്യം പറഞ്ഞ ഈ ആയത്ത്, അല്ലെങ്കിൽ രണ്ടാമത് പറഞ്ഞ ഈ ആയത്ത്. ഇതൊക്കെ ഫാത്തിഹയ്ക്ക് ശേഷം നബി ഈ ഫജ്റിന്റെ സുന്നത്തിൽ നിർവഹിക്കാറുണ്ടായിരുന്നുവെന്ന് മുസ്ലിമിലുള്ള ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ സുന്നത്ത് നിസ്കാരം ഫജ്റിന്റെ മുമ്പുള്ള ഈ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞാൽ സൗകര്യമുണ്ടെങ്കിൽ വലതുഭാഗം ചെരിഞ്ഞു കിടക്കൽ നല്ലതാണെന്ന് ഹദീസിൽ കാണും. വലതുഭാഗം ഒന്ന് ചെരിഞ്ഞു കിടക്കുക. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ ബീവി പറയുന്നു, റസൂലുള്ളാഹി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ റകഅ റകഅത്തയിൽ ഫജ്രി, ഫജ്റിന്റെ രണ്ട് റകഅത്ത് നിസ്കരിച്ചാൽ യമുത്തജഅ അലാ ശിഖ്ഖിഹിൽ അയ്മൻ, തന്റെ വലതുഭാഗം ചെരിഞ്ഞ് കിടക്കാറുണ്ടായിരുന്നു കുറച്ചു സമയം. അങ്ങനെ ഇഖാമത്ത് കേട്ടാലും നബി എഴുന്നേറ്റ് പിന്നെ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കും. അപ്പൊ അതുവരെ ഒരു ഇത്തിരി നേരിയൊരു വിശ്രമം നബി നിർവഹിക്കാറുണ്ട്. ആയിഷ ബീവി തന്നെ പറയുന്നു, കാന റസൂലുള്ളാഹി ഇദാ സല്ലാ റകഅത്തയിൽ ഫജ്ർ, ഫജ്റിന്റെ രണ്ട് റകഅത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ ഫൈൻ കുന്തു നായിമത്തൻ, ഞാൻ ഉറങ്ങുകയാണെങ്കിൽ ഇൽതജാ, നബി എന്ത് ചെയ്യും? കിടക്കും. വൈൻ കുന്തു മുസ്തൈഖിളത്തൻ, ഞാൻ ഉണർന്നിരിക്കുകയാണെങ്കിലോ ഹദ്ദസനി, നബി എന്നോട് സംസാരിച്ച് ഇരിക്കും. അങ്ങനെയുണ്ട്. അപ്പൊ അതൊരു ആണമെങ്കിൽ അങ്ങനെ ചെയ്യുന്നതിൽ പുണ്യകരമായൊരു കാര്യമാണ്. സൗകര്യം കിട്ടുമ്പോൾ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. ആ റെസ്റ്റ് ഇങ്ങനെ നീണ്ടുപോകണ്ട, നീണ്ടുപോയാൽ ചിലപ്പോൾ നമുക്ക് ഫജ്റൊക്കെ നഷ്ടപ്പെടും. അപ്പൊ അത് ആ ഉറപ്പുള്ളവർ മാത്രം ഒന്ന് റെസ്റ്റ് ചെയ്താൽ മതി. അല്ലാത്ത ഒരാൾ സുന്നത്തെടുക്കാൻ പോട്ടെ, ആ സുന്നത്തെടുത്തിട്ട് ചിലപ്പോ വലിയൊരു ഹറാമ് വേറെ വരും. പിന്നെ ഈ നിസ്കാരത്തെ സംബന്ധിച്ച് സമയം കഴിഞ്ഞ ശേഷവും ഇത് നിർവഹിക്കാനുള്ള ഇളവുണ്ട് എന്നുള്ളതാണ്. അതായത് ഇപ്പൊ ഒരാൾ ഉണർന്നത് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയി ഉണർന്നത് എട്ട് മണി ഏഴ് മണിക്കായി, സൂര്യനൊക്കെ ഉദിച്ചു, സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് നീച്ചത്. എന്നാലും ഈ സുന്നത്ത് നബി നിസ്കരിച്ചിട്ടുണ്ട്. നബിക്ക് അങ്ങനെ ഒരിക്കലും അനുഭവം ഉണ്ടായിട്ടില്ല, ഉറങ്ങിപ്പോയി. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഫീ മസീരിൻ ലഹു, നബിയും സഹാബത്തും കൂടെ ഒരു യാത്രയിലായി. ഫനാമു അൻ സലാത്തിൽ ഫജ്രി, ഒരു സ്ഥലത്ത് ഉറങ്ങി. അങ്ങനെ ഫജ്റിന്റെ സമയം വിട്ടു അവർ ഉറങ്ങിപ്പോയി. സുബൈന്റെ സമയമൊക്കെ കഴിഞ്ഞു. ഉണരുന്നത് എപ്പോഴാ? ഫസ്തൈഖലൂ ബിഹർരി ശംസി, സൂര്യന്റെ ചൂട് മേത്ത് എത്തുമ്പോഴാണ് എഴുന്നേറ്റത്, അത്രയും വൈകിപ്പോയി. ഫർത്തഫഉ ഖലീലൻ, അങ്ങനെ അവരവിടുന്ന് കുറച്ചും കൂടി ഒരു ഉയർന്ന പ്രദേശത്തേക്ക് പോയി. ഹത്തസ്തഖല്ലത്ത് ശംസു, സൂര്യൻ ഏതാണ്ട് ഉയരുന്നത് വരെ. എന്നിട്ട് നബി എന്ത് ചെയ്തു? സുമ്മാ അമറ മുഅദ്ദിനൻ ഫഅദ്ദന, കൂടെയുള്ള ഒരാളോട് പറഞ്ഞു ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. സുബൈ ബാങ്ക് കൊടുക്കുകയാണ്, ബാങ്ക് കൊടുത്ത് ഫഅദ്ദന, ബാങ്ക് വിളിക്കപ്പെട്ടു. എന്നിട്ട് നബി എന്ത് ചെയ്തു? ഫസല്ലാ റകഅത്തൈനി ഖബ്ലൽ ഫജ്രി, ബാങ്ക് കൊടുത്താ സുബൈക്ക് എന്തുണ്ട്? സുബൈന്റെ മുമ്പ് രണ്ടരക്കാത്ത് സുന്നത്തുണ്ട്, ആര് നിസ്കരിച്ചു. സുമ്മ ഖാമ, പിന്നെ ഇഖാമത്ത് വിളിച്ചു. സുമ്മ സല്ലൽ ഫജ്റ, പിന്നെ ആ ഫജ്ർ ആ നിസ്കാരം നിർവഹിച്ചു. അപ്പൊ വൈകി നീറ്റാൽ വൈകി നീറ്റാലും നമുക്ക് ബാങ്കും ഇഖാമത്തും സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കാം. വൈകി നീറ്റ് നിസ്കരിക്കുമ്പോഴും വേഗം സുബഹി സമയമല്ലേ നമ്മൾ ഉറങ്ങിപ്പോയതല്ലേ എന്ന് വിചാരിച്ച് സുന്നത്ത് നിസ്കരിക്കാതിരിക്കണ്ട, ബാങ്ക് കൊടുത്ത് സുന്നത്ത് നിസ്കരിച്ച് ഇഖാമത്ത് വിളിച്ച് സുബഹി നിസ്കരിക്കുക. ഇങ്ങനെ ഒരിക്കൽ നബിക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് ബുഖാരിയിലും മുസ്ലിമിലുമൊക്കെ നമുക്ക് ഈ ഹദീസ് കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ സംഭവിച്ചു പോയാ നമുക്ക് അങ്ങനെ സംഭവിക്കലുള്ളൂ അല്ലേ? അങ്ങനെ സംഭവിച്ചു പോയാ അങ്ങനെ ഇളവുണ്ട്, അങ്ങനെ ചെയ്യാം. ആ ആളെ സംബന്ധിച്ചിടത്തോളം അത് ഖളാ അല്ല, അയാളെ സമയം തന്നെ. ഒരാൾ ഉറങ്ങിപ്പോയി അല്ലെങ്കിൽ മറന്നുപോയി, അതാണ്. നമ്മളങ്ങനെ ഇത് ഇത് ഏതിന് കൂട്ടൂലെന്നറിയോ? ബാങ്ക് കേട്ടിട്ട് അവിടെ കിടന്നിട്ട് പിന്നെ സൂര്യൻ ഉദിച്ചിട്ടറിഞ്ഞെങ്കിലോ ഒന്നാം നമ്പർ കുറ്റക്കാരാണ് നമ്മൾ. ഇത് അറിഞ്ഞതേ അല്ല, ബാങ്ക് കേട്ടിട്ട് ഇങ്ങനെ ഒന്നും കൂടി റെസ്റ്റ് എടുത്തതല്ല, ഇത് അറിഞ്ഞിട്ടേ അല്ല. അവരൊരു യാത്രയിലാ, അവിടുന്ന് ബാങ്ക് കേൾക്കാനൊന്നുമില്ല, യാത്രക്കാരാണ്. സൂര്യന്റെ ചൂട് കൊണ്ടിട്ടാ അവരെ എഴുന്നേൽക്കുന്നത്. അപ്പൊ അവരവിടെ ബാങ്ക് കൊടുത്ത് നിസ്കരിച്ച് സുന്നത്തും നിസ്കരിച്ചു എന്നർത്ഥം. അതിങ്ങനെ ചെയ്യാം. പിന്നെ ഈ നിസ്കാരം ഒരാളിങ്ങനെ പതിവായിട്ട് നിർവഹിച്ചു വരുന്ന ഒരാൾക്ക് ഇതും ഒരു പതിവായ സമ്പ്രദായമാക്കാൻ വേണ്ടി പറയില്ല, ഒരു ഇളവുണ്ടെന്താ എന്നും ഇയാൾക്ക് കിട്ടലുണ്ട്. ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റ് ഊതൊക്കെ ഉണ്ടാക്കി ചെന്നപ്പോഴേക്ക് അവിടെ ജമാഅത്ത് തുടങ്ങി. അപ്പൊ ഈ സുന്നത്ത് കിട്ടിയില്ല, സുബൈന്റെ ഈ രണ്ടരക്കാറ്റ് സുന്നത്ത് കിട്ടിയില്ല. എന്നാ ശേഷം അത് നിർവഹിക്കാൻ വല്ല ഇളവുണ്ടോ? ഉണ്ട് എന്നാണ് പ്രവാചകന്റെ മൗനാനുവാദത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഖൈസ് ബിൻ ഉമർ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബിക്കാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അദ്ദേഹം അന്നഹു ഖറജ ഇല സുബ്ഹി, നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടു നോക്കിയപ്പോ വജദ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സുബ്ഹി, നബി നിസ്കാരം തുടങ്ങി. വലം യകുൻ റകാ റകഅത്തൈൽ ഫജ്രി, ഖൈസ് റളിയല്ലാഹു തആല അൻഹു ആണെങ്കിൽ ഫജ്റിന്റെ രണ്ടരക്കാറ്റ് സുന്നത്ത് നിസ്കരിച്ചിട്ടില്ല. ഫസല്ലാ മഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വേഗം നബിയുടെ കൂടെ ജമാഅത്തിൽ അദ്ദേഹം പങ്കെടുത്തു. സുമ്മ ഖാമ ഹീന ഫറഗ മിന സുബ്ഹി, നിസ്കാരത്തിൽ നിന്ന് വിരമിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റിട്ട് ഫറകാ റകഅത്തൈൽ ഫജ്രി, ആ ഫജ്റിന്റെ ആ വിട്ടുപോയ രണ്ടരക്കാറ്റ് സുന്നത്ത് നിസ്കരിച്ചു. ഫമറ ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി ഇങ്ങനെ അടുത്തുകൂടി പോയി. ഫഖാല മാ ഹാദിഹി സ്വലാ, ഇതെന്ത് നിസ്കാര, എന്താ സുബൈ നാല് റക്അത്തായോ, എന്താ ഇപ്പൊ ഒരു വേറെ നിസ്കാരം? അപ്പൊ അഖ്ബറഹു നബി, ഞാൻ ഇങ്ങനെ പറ്റിപ്പോയി, ഉറക്കിപ്പെട്ടുപോയി, സാധാരണ ഞാൻ നിർവഹിക്കാറുണ്ട്, എനിക്കിന്നത് കിട്ടാതായപ്പോ വല്ലാത്ത വിഷമായി, അതുകൊണ്ട് ഞാനത് നിസ്കരിക്കാൻ. ഫസക്കത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലം യഖുൽ നബി ഒന്നും മിണ്ടിയില്ല. നബി മിണ്ടിയില്ല എന്ന് പറഞ്ഞാൽ അത് അനുവദനീയാണ്, പറ്റൂലെങ്കിൽ അത് പറ്റൂല എന്ന് പറയും. അപ്പൊ നബി അതിന് അംഗീകാരം കൊടുത്തു, മൗനാനുവാദം കൊടുത്തു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥിരം പതിവാക്കാരാ, ഇനിയിപ്പോ ഏതായാലും നല്ല കോളാണ്, ഇനിയിപ്പോ ഏതായാലും ഇങ്ങനെ ഒരു അളവുണ്ടല്ലോ, ഇന്നലത്തെ ക്ലാസ് പോയാലേതായാലും ഉപകാരം. എന്തേ സുബൈക്ക് ഇനി കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട്, ആ കിട്ടാതാക്കാൻ വേണ്ടി നിന്നാൽ പിന്നെ ഇരുപത് മിനിറ്റ് ഏതായാലും ആ സമയത്ത് നീറ്റ് പോവുക എന്നും സുബൈക്ക് ശേഷം തന്നെ സുന്നത്താക്കുക, അത് ശരിയാവില്ല. എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചു പോയാൽ ഇങ്ങനെ ഒരു ഇളവുണ്ട്. ഈ ഹദീസ് ഇമാം അഹ്മദ്, ഇബ്നു ഖുസൈമ, ഇബ്നു ഹിബ്ബാൻ ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.